Kozhikode നിന്ന് ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത വരുന്നു. പറമ്പിൽ ബസാറിൽ മൊബൈൽ ഷോപ്പ് ഉടമയായ അർഷാദിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘം രൂപീകരിച്ചിട്ടുണ്ട്. 4 സ്റ്റേഷനിലെ SHOമാരെ ഉൾപ്പെടുത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. താമരശ്ശേരി DYSPക്കാണ് അന്വേഷണ ചുമതല. Kozhikode SP അന്വേഷണ സംഘത്തെ നേരിട്ട് നിയന്ത്രിക്കും. അടിവാരം പൂലോടുള്ള ഭാര്യ വീട്ടിൽ നിന്നും ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് അർഷാദിനെ കാണാതായത്. സാനിയോ മനോമി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മൂഴിക്കൽ സ്വദേശിയായ ഹർഷാദിനെ വെള്ളിയാഴ്ച രാത്രി 12 മണിക്ക് ശേഷമാണ് വീട്ടിൽ നിന്നും, ഭാര്യ വീട്ടിൽ നിന്നും കാണാതാവുന്ന സാഹചര്യമുണ്ടായത്. പിന്നീട് വിവരമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ അതിനുശേഷം ഒരിക്കൽ വിളിച്ചപ്പോൾ 10 ലക്ഷം രൂപ തന്നാൽ മാത്രമേ വിട്ടയക്കൂ എന്നൊരു കാര്യം അവർ പറഞ്ഞതായാണ് അറിയുന്നത്. പോലീസ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. 3 SHOമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ നിർദ്ദേശിച്ചത് Kozhikode SP തന്നെയാണ്. ഇപ്പോൾ ഹർഷാദിന്റെ ഉമ്മ നമുക്കൊപ്പം ചേരുന്നു. എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾ കരുതുന്നത്?
ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. അവന് ഭാര്യ വീട്ടിൽ പോയതാണ്. ഭാര്യ വീട്ടിൽ പോയി അവിടുന്ന് 12 മണിയായപ്പോൾ ഭാര്യ വീട്ടിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്ന്. ഞാൻ 5 മിനിറ്റ് കൊണ്ട് വരാമെന്നും പറഞ്ഞ് ഭാര്യനോട് പോയതാ. അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാതായപ്പോൾ ഭാര്യ വിളിച്ചു. ഭാര്യ വിളിച്ചപ്പോൾ ഇപ്പം വരാമെന്ന് പറഞ്ഞു. 5 മിനിറ്റ് കൊണ്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ ഫോണ് സ്വിച്ച് ഓഫാണ്. പിന്നെ അവിടുന്ന് ഒരു 10 മണിയായപ്പോൾ എന്നെ വീണ്ടും വിളിച്ച്. എന്നെ വിളിച്ച് കാണാൻ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഇവിടെ മലപ്പുറമാണ് ഉള്ളത് എന്ന് വേറെ ഒരു കാര്യം പറയുന്നില്ല. പിന്നെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു ആദ്യം. പിന്നെ ഫോണ് ബെല്ലടിക്കുന്നുണ്ട്, റിങ് അടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. പിന്നെ രാത്രി 10 മണിയായതിനു ശേഷമാണ് വീണ്ടും ഉപ്പനെ വിളിക്കുന്നത്. ഉപ്പനെ വിളിച്ച് ആദ്യം മിസ് കോളാണ് വന്നത്. ഉപ്പ തിരിച്ച് വിളിച്ചത്. ഉപ്പ തിരിച്ച് വിളിച്ചപ്പോൾ മകൻ ഫോണെടുത്ത്. ഫോണെടുത്തതിന് ശേഷം മകൻ പറഞ്ഞ്, ഉപ്പ എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് വരണം എന്നുണ്ട്, 10 ലക്ഷം രൂപ അവർ ചോദിക്കുന്നത്, എന്നാലേ എന്നെ അവർ വിടുകയുള്ളൂ എന്ന് പറഞ്ഞു. അത് ശനിയാഴ്ച രാത്രി 10 മണിക്ക് ശേഷമാണ്. അവൻ പോകുന്നത് വെള്ളിയാഴ്ച രാത്രിയാണ് പോകുന്നത്. ആ ഉപ്പ ചോദിച്ച് എന്റെ കൂടെ ആരാളുള്ളത്, ആളെ കയ്യിൽ ഫോണ് കൊടുക്കുമെന്ന് പറഞ്ഞു. ഫോണ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് നിങ്ങളെ മകനെ വിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ ഞങ്ങൾ തന്നെങ്കിലേ മകനെ തിരിച്ചു തരികയുള്ളൂ എന്ന്. നേരം വെളുക്കുന്നവരെ ഞങ്ങൾ പല വഴിയും നോക്കി. പിന്നെ നേരം വെളുത്തതിന് ശേഷം ഫോൺ ഓണായിട്ടില്ല, ഫോണ് സ്വിച്ച് ഓഫ് തന്നെയാണ്.
അതിനുശേഷം പിന്നെ വിളിച്ചിട്ടേ ഇല്ല.
ഇല്ല, വിളിച്ചിട്ടേ ഇല്ല. പിന്നെ ഇന്നലെ രാവിലെ മുതലേ അവർ വിളിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ ചേവായൂർ സ്റ്റേഷനിൽ പോയി കണ്ട് പരാതി കൊടുത്ത് അവരെ നോക്കിയാൽ അവർ പറഞ്ഞു ഇവിടെ നിന്നല്ല എന്ത് തരേണ്ടത്, പിന്നെ ഇവിടെ താമരശ്ശേരി പോകണമെന്നുണ്ടെങ്കിൽ താമരശ്ശേരി വന്ന് ഇവിടെ ഞങ്ങൾ പരാതി കൊടുത്ത് അന്നേരം മുതലേ അവരെ നോക്കുന്നുണ്ട്.
പോലീസ് അന്വേഷണം ഇപ്പം എങ്ങനെയാന്നുള്ളത് അറിയോ?
ഓ, നല്ല രൂപത്തിൽ അന്വേഷണം ഇപ്പം പോകുന്നുണ്ട്. കാരണം അവർ പല വഴിക്കും പല ഭാഗത്തേക്കും ആളെ വിട്ടും കണ്ട് എത്രയും പെട്ടെന്ന് കണ്ടെത്താന്നുള്ള രൂപത്തിലാണ് അവർ പറയുന്നത്. എന്ത് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നും അവർ റെഡിയാണ്. ഇതുവരെ ഞങ്ങൾക്കൊരു വിവരം കിട്ടില്ല. ഞങ്ങളെ മോനെ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് തിരിച്ച് കിട്ടുക, അതാണ് ഒരു ഉമ്മ എന്നുള്ള രൂപത്തിൽ എനിക്ക് പറയാനുള്ളത്. എൻ്റെ മകൻ എനിക്ക് ഒരു രൂപത്തിലും നഷ്ടപ്പെടാത്ത രൂപത്തിൽ തിരിച്ച് കിട്ടണം. ഒരു ഉമ്മൻ്റെ വേദനയാണ് ഞാൻ ഈ പറയുന്നത്. എത്ര പറയാനുണ്ട്.
ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് അർഷാദിനെ കാണാതായത്. പോലീസ് പ്രത്യേക സംഘം രൂപീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്തി വരികയാണ്. സാനിയോ മനോമി അർഷാദിന്റെ മാതാവുമായി സംസാരിക്കുകയായിരുന്നു.